എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി.
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
21 വയസ്സായ മോന്.
ഈ വീഡിയോ ഞാൻ ഇന്നലെ തന്നെ കണ്ടതാണ്. പക്ഷേ reactionvideo ചെയ്യാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല, അത് മറ്റു കാര്യങ്ങൾ കൊണ്ട്. ഇന്നും ചെയ്യാൻ വേണ്ടി കുറച്ചധികം നേരമായിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു സംഭവമൊന്നുമല്ല ഞാൻ ഇവനെ പിടിച്ചിങ്ങനെ ഇരുത്തിയേക്കുന്നതെന്ന് പറയുന്നത്. ഇതിവിടെ കരച്ചിലും ബഹളമായിട്ട് മാറിപ്പോകില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ സഹിയായിട്ട് എനിക്ക് വീഡിയോ ചെയ്തേ പറ്റൂ, അതുകൊണ്ട് മാത്രം ഇതിനകത്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഉണ്ട്, അറിയാതായിപ്പോലും വന്നു പോയൊരു കണക്ഷനുണ്ട് ഇതിനകത്ത്. ഇവന് 3 വയസ്സാണ്. ഈ 3 വയസ്സിൽ ഞാനുള്ള സമയത്തൊന്നും എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇവ ഇവിടെ എൻ്റെ അടുത്തുനിന്ന് മാറത്തില്ല. ഞാൻ ഒറ്റയ്ക്കൊരു റൂമിൽ പോയിരിക്കാൻ സമ്മതിക്കത്തില്ല. ഇതുപോലൊരു സിറ്റുവേഷൻ എൻ്റെ പൊന്നു മോനെ നിനക്കും നിൻ്റെ ഉമ്മയ്ക്കും ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കുക. ആ സ്ത്രീക്ക് വേറെ ആരുമില്ല, അത് നീ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ബാക്കി എല്ലാത്തിനും താങ്ങും തണലുമായിട്ടാണ് നിന്നെ ആ ഉമ്മ വയറ്റിൽ കൊണ്ട് നടന്നതിന് എത്ര മാസമാവട്ടെ, 7 മാസമാവട്ടെ, 8 മാസമാവട്ടെ, 9 മാസമാവട്ടെ, എന്തോ ആവട്ടെ, കൊണ്ട് നടക്കുന്ന സമയത്ത് ആ ഉമ്മ അനുഭവിച്ച ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരിക്കും. നിൻ്റെ മുഖം കണ്ട സമയത്ത് ആ അമ്മ മനസ്സിൽ കൊണ്ടുവരുന്ന ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരിക്കും. ആ സ്വപ്നങ്ങളിൽ നീയും നിൻ്റെ ഉമ്മയും പങ്കുവച്ച ഒരുപാട് രാത്രികളും ഒരുപാട് പകലുകളും ഉണ്ടായിരുന്നു കുട്ടിക്കാലങ്ങളിൽ. നിനക്ക് വാരിക്കോരി തന്നത്, നിനക്ക് വാത്സല്യം നുകർന്നു തന്നത്, നിനക്ക് ഈ പറയുന്ന കൈ പിടിച്ച് നടത്തിയത്, നിന്നെ ആദ്യമായിട്ട് ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ചത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് നിൻ്റേതായിട്ടുള്ള നല്ല ഓർമ്മയുടെ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച നിനക്ക് ഒരിക്കലും ആ പൊക്കിൾക്കൊടി ബന്ധം അറുത്തു മാറ്റാൻ പറ്റാത്ത ഒരു സ്ത്രീയാണതെന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ത്രീയാണ് ഇന്ന് നീ വേണ്ട എന്ന് വെച്ചിട്ട് നീ പോയേക്കുന്നത്. ഇനി ഈ ലോകത്തിൽ നിനക്ക് എത്ര തന്നെ ബന്ധങ്ങൾ ഉണ്ടായാൽ പോലും നിനക്ക് എന്തെങ്കിലും ഒന്ന് പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ നിന്നോട് എത്രയെങ്കിലും കൂറുള്ളത് അല്ലെങ്കിൽ ഇത്രയെങ്കിലും ഇഷ്ടമുള്ളത് നിനക്ക് എന്തെങ്കിലും വന്നാൽ ഒരുപാട് വേദനിക്കുന്ന, പോട്ടെ ശകലമെങ്കിലും വേദനിക്കുന്നത് ആ അമ്മ വേദനിക്കുന്നതിലപ്പുറത്തേക്ക് ഇനി നീ എത്ര വലിയ ബന്ധങ്ങൾ വളർത്തിയെടുത്താലും അവരൊന്നും വേദനിക്കില്ല. അത്രയും വലിയ ഏറ്റവും ദൃഢമായിട്ടുള്ള ബന്ധമാണ് ഈ പറയുന്ന മക്കളും അമ്മയും അല്ലെങ്കിൽ അച്ഛനും തമ്മിലുള്ള ബന്ധങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അച്ഛനില്ലാത്ത ഒരു മകനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ അതിലപ്പുറത്തെ അവസ്ഥയാണ് ആ അമ്മയുടെ എന്ന് പറയുന്നത്. അപ്പം ഈ മകനെ ഇതിനകത്ത് എനിക്ക് കുറ്റം പറയാനൊന്നും തോന്നിയില്ല. കാരണം എന്ന് പറയുന്നത് നേരെയുള്ള കാലത്തൊക്കെ അവൻ നേരെ തന്നെ ആയിരിക്കും. ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ എപ്പോഴാണോ ഈ ലഹരി മരുന്നുകളെല്ലാം അവൻ്റെ കയ്യിൽ അമിതമായിട്ട് വന്നെത്തിയത്, അന്ന് മുതലായിരിക്കും അവൻ്റെ പിടിവിട്ട് പോയതും ഈ പറയുന്ന അമ്മ അമ്മയല്ലാത്ത വിധത്തിലൊക്കെ കാണാൻ തുടങ്ങിയത്. ഈ അമ്മ ഇത് തുറന്നു പറഞ്ഞു. പക്ഷെ ഈ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സമൂഹം എത്ര പുച്ഛിച്ച് തള്ളിയാലും നീ എൻ്റെ മകനല്ലാതെ ആവുന്നില്ല എന്ന്. അമ്മയ്ക്ക് പറയാനുള്ള തൻ്റെ ഇടമെങ്കിലുണ്ട്. പക്ഷെ അതൊന്നും പറയാൻ കഴിയാതെ ബാക്കിയുള്ളവരെല്ലാം നാണം കെടുത്തില്ലേ, അവൻ ഒറ്റപ്പെട്ടു പോവില്ലേ എന്ന് മാത്രം വിചാരിച്ച് ആ മക്കൾക്ക് വേണ്ടി ഒന്നും തുറന്നു പറയാതിരിക്കുന്ന ഒരു കൂട്ടം അമ്മമാർ ഈ കൊച്ചു കേരളത്തിലുണ്ട്.
അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് അവർക്ക് ഒരുപാട് വളം വെച്ചു കൊടുത്ത് അവസാനം ഒരു നാളിൽ അമ്മയല്ല എന്നുള്ള തിരിച്ചറിവ് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് കണ്ടു തുടങ്ങി. ഈ പറയുന്ന തരത്തിൽ പീഡനത്തിൽ വരെ അമ്മമാരോട് ചെയ്യുന്ന മക്കളുമാരോടുണ്ട്. എത്രയോ സ്ഥലങ്ങളിൽ ഒരുപക്ഷെ വെളിയിൽ വരാത്ത രീതിക്ക് അമ്മമാരെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അമ്മയെ മയക്കി കിടത്തിയിട്ട് അമ്മയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന എത്രയോ മക്കളുടെ കഥകൾ നമ്മൾ, യഥാർത്ഥ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലപ്പുറത്തേക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, പിന്നീട് ഈ പറയുന്ന അമ്മമാരെ അച്ഛന്മാരെയും കൊല്ലുന്നതിൽ ഈ മയക്കുമരുന്ന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലഹരി മരുന്നുകൾക്ക് ഒരുപാട് പങ്കുണ്ട്. ഞാൻ കേട്ടൊരു കാര്യമാണ്, അതായത് ഈ കൈയൊക്കെ മുറിക്കുന്ന സമയത്ത് ബാൻഡേജ് പോലൊരു സാധനം, അതിനകത്ത് പോലും മയക്കുമരുന്ന് അങ്ങനെ എന്തോ സംഭവം, ലഹരി മരുന്നുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളും കേൾക്കുന്ന സമയത്താണ് ഇതൊക്കെ എവിടുന്നാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നെത്തുന്നത്. അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ, ഇച്ചിരി പ്രായമുള്ള കുട്ടികൾക്കൊക്കെ ഇതൊക്കെ എങ്ങനെ എവിടുന്ന് കിട്ടുന്നു? അപ്പോൾ ഇതിന് കൃത്യമായിട്ട് ഏജന്റുമാരുണ്ട്. നമ്മളിവിടുത്തെ നിയമവ്യവസ്ഥിതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരുപാട് നിയമപാലകരുണ്ട്, പല വിധത്തിൽപ്പെട്ട ഇതെല്ലാം അന്വേഷിക്കാൻ പറ്റുന്ന കള്ളക്കടത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന ലഹരി മരുന്നിൻ്റെ ഇതിനെക്കുറിച്ചും ഒക്കെ അന്വേഷിക്കുന്ന ഒരുപാട് നിയമപാലകരുണ്ട്, പല വിധത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. ഇവരൊക്കെ പക്ഷെ കഴിഞ്ഞ ദിവസം പോലും ഞാൻ കേട്ട വാർത്ത അല്ലെങ്കിൽ ഞാൻ കണ്ട വാർത്ത, ശ്രീലങ്കൻ ഈ പറയുന്ന ഇന്ത്യയുമായിട്ടുള്ള കടൽ തീരത്ത് നിന്ന് ഒരുപാട് എത്രയോ കണക്കിന് ലഹരി മരുന്നുകൾ പിടികൂടിയൊരു വാർത്ത ഉണ്ട്. എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? ഇത്രയധികം കാര്യങ്ങൾ ഈ പറയുന്ന സ്കൂളുമായി ബന്ധപ്പെട്ട് മുട്ടായികളിലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ ഈ ലഹരി മരുന്നുകൾ എന്തുകൊണ്ട് എവിടെയെങ്കിലും പ്രോത്സാഹിക്കപ്പെടുന്നു? ഇതിനെ തടയാൻ കഴിയാത്തത് എന്തുകൊണ്ട്? ആരാണ് ഇതിൻ്റെ കണ്ണികൾ? കൃത്യമായിട്ട് വെളിയിൽ നിന്ന് ഇത് എത്തുന്നുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു കൂട്ട സംഘം ഇതിനു വേണ്ടി കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതൊരിക്കലും താഴെ തട്ടിലുള്ള ജനങ്ങളായിരിക്കത്തില്ല, അതായത് കയ്യിൽ പൈസ ഇല്ലാത്ത ആൾക്കാരായിരിക്കത്തില്ല. ഇത് വൻതോതിൽ പൈസ കയ്യിലുള്ള ഈ പറയുന്ന കുറച്ചെങ്കിലും പിടിപാടുള്ള ആൾക്കാർ തന്നെയായിരിക്കും ഇത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് വേണ്ടി താഴെ തട്ടിലുള്ള ആൾക്കാരെ കൃത്യമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ആരൊക്കെയോ കണ്ണടയ്ക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കുന്ന കുറേയധികം ആൾക്കാരുണ്ടെന്ന് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയധികം ഈ പറയുന്ന കഞ്ചാവ്, മയക്കുമരുന്ന്, ഈ എന്തൊക്കെ പേരുകളിലാണ് ഓരോ കാര്യങ്ങൾ വരുന്നതെന്ന് ആലോചിച്ച് നോക്കി. പെൺകുട്ടികൾ പോലും യൂസ് ചെയ്യുന്നു, സ്കൂൾ കുട്ടികൾ യൂസ് ചെയ്യുന്നു, കയ്യും കാലും മുറിച്ചിട്ട് ഇതുപോലുള്ള ലഹരി മരുന്നുകൾ അവിടേക്ക് വെക്കുന്നു. ഇതൊക്കെ ഏത് തരത്തിലാണ് നമ്മുടെ നാട് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മയെയും പെങ്ങളെയും കൂടപ്പിറപ്പുകളെയും റോഡിൽ കൂടെ പോകുന്ന സ്ത്രീകളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത, പോട്ടെ അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന മദ്യം എന്ന് പറയുന്നൊരു സാധനം അത് കുടിച്ചാൽ പോലും ഓരോ ഈ പറയുന്ന അണുങ്ങൾ വന്ന് വീട്ടിൽ കാണിക്കുന്ന പേക്കൂത്ത് കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്കും സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പല വിധത്തിലും ഇവിടെ മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. പല കുഞ്ഞുങ്ങളും അനാഥത്വങ്ങളിലേക്ക് കടന്നു പോകുന്നതിന് കാരണമാകുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് കാരണം ലഹരി മരുന്നാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ എപ്പോഴെങ്കിലും ഈ പറയുന്ന മദ്യം എന്ന് പറയുന്നൊരു കാര്യം നിരോധിക്കാൻ പോകുന്നുണ്ടോ? ആരെങ്കിലും നിരോധിക്കുമോ? ഇന്ന് ഞാനൊരു കേട്ട ഒരു ഏഷ്യാനെറ്റിലോ മറ്റോ ആണെന്ന് തോന്നുന്നു ഒരു സംവാദം ഉണ്ടായിരുന്നു. ആ സംവാദത്തിൽ ഇങ്ങനൊരു വിഷയം കടന്നു വരുന്നുണ്ട്. അതായത് കുറച്ച് കാലം മുന്നേ ഇത്രമാത്രം ബിവറേജസ് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയായി കഴിഞ്ഞു എന്ന്. അതായത് മദ്യം നിരോധിക്കാൻ പോകുന്നില്ല. കാരണം മദ്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഒരുപാട് പണം കുത്തൊഴുക്ക് കണക്കിന് ആൾക്കാർ കുടിക്കുന്നുണ്ട്. ഓണത്തിന് കോടിക്കണക്കിന് വിറ്റുവരവാണ് അവിടെ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഇതിനകത്തൊന്നും ഒരുപാട് പൈസ കിട്ടുന്നതുകൊണ്ട് ഇതൊന്നും ആരും നിരോധിക്കാൻ പോകുന്നില്ല. അതിനുള്ള തൻ്റെ ഇടം ഒരാളും കാണിക്കില്ല. ആ പൈസ നമുക്ക് വേണ്ടെന്ന് ആരും വെക്കുന്നില്ല. കാരണം ഇതൊക്കെ ഈ പറയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയുടെ ഭാഗമായിട്ട് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇതിൻ്റെ മറ്റ് ഭവിഷ്യത്തുകൾ ആരും കണക്കിലെടുക്കുന്നില്ല. ഇത് ഉപയോഗിക്കുന്നത് മൂലം ഈ പറയുന്ന എത്രയോ ജനങ്ങളാണ്. ഒന്ന് ആലോചിക്കുക, ആരെങ്കിലും ഇതിൻ്റെ കണക്കെടുക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. ഒരു വർഷത്തിൽ മദ്യപിച്ച് സ്വന്തം ഭാര്യയെ മക്കളെ കൊന്നവരുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മളെ ഞെട്ടിക്കുന്ന കണക്കായിരിക്കും ഇവിടെ വെളിയിൽ വരുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പേരിൽ ആരും എടുക്കില്ല. കാരണം മദ്യം നിരോധിക്കേണ്ടി വരത്തില്ല. എന്നാൽ ഇതിനെതിരെ ഭയങ്കര പ്രക്ഷോഭം ആരെങ്കിലും നടത്തുമോ? ഒരാൾ നടത്താൻ പോകുന്നില്ല. ബിവറേജസ് കൂടട്ടെ എന്ന് തന്നെ പറയും, മദ്യത്തിന് വില കുറയട്ടെ എന്ന് പറയും. ഇനി എത്ര കൂട്ടിയാലും മേടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരും കാണും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മദ്യത്തിനെ കഴി എത്രയോ ഡോസിൽ വരുന്നതായിരിക്കും ഈ പറയുന്ന മയക്കുമരുന്നെന്ന് പറയുന്നത്. അപ്പം ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ ഉപയോഗം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും ഇതായിട്ട് പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് അതിനുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇത്രയും പ്രോത്സാഹിപ്പിക്കാൻ പറ്റിയ ആൾക്കാർ നല്ല രീതിക്ക് അതിൻ്റെ പൈസ വാങ്ങിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ്. ഇതുപോലുള്ള ആൾക്കാരിൽ ഈ പറയുന്ന അതിൽ എന്താ പറയുക, അതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നതിൽ കൃത്യമായിട്ട് നിൽക്കുന്ന ഒരു ഉമ്മയുടെ വാക്കുകളാണിതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊക്കെ വിശ്വസിക്കുന്ന ഒരു രീതിയുണ്ട്, ഈ കണ്ണീര്, ഒന്നും അറിയാത്ത പാവങ്ങളുടെ കണ്ണീര് വീണ് കഴിഞ്ഞാൽ അത് വീഴ്ത്തുന്ന ആരായാലും അവർക്ക് തിരിച്ചടി കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് പൊട്ടത്തരമാണോന്നൊന്നും എനിക്കറിയില്ല, അതെൻ്റെ വിശ്വാസമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഉമ്മ അങ്ങനെ കണ്ണീരിൽ ആഴ്ത്തിയിട്ടുള്ള ആരെങ്കിലും ഉണ്ട് ആ മകനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത് എത്തരത്തിലുള്ള ദൂഷിച്ച ജന്മങ്ങളാണെന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും ദൈവം തമ്പുരാൻ അങ്ങേയറ്റത്തെ തിരിച്ചടി തന്നെ കൊടുക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. കാരണം ആ ഉമ്മയ്ക്ക് ആ മകൻ മാത്രമേ ഉള്ളെങ്കിൽ ആ ബന്ധത്തിന് കോട്ടം തട്ടിച്ചത് ആരായാലും അവർക്ക് കൃത്യമായി അതേ അളവിൽ തിരിച്ചടി കൊടുക്കണം. എന്നാൽ മാത്രമല്ലേ വേദന മനസ്സിലാവൂ. ആ സ്ത്രീ അനുഭവിച്ച വേദന എന്താണോ അത് അതേ അളവിൽ കിട്ടി കഴിഞ്ഞാൽ മാത്രമേ സ്വാഭാവികമായിട്ടും അവരനുഭവിച്ച വേദനയുടെ ആക്കവും തൂക്കവും ഒക്കെ മനസ്സിലാക്കാൻ പറ്റൂ. അതല്ലെങ്കിൽ ചിലർ ഈ പറയുന്ന പൊടി തട്ടി തൂക്കുന്നത് പോലെ അത്രയും നിസ്സാരവൽക്കരിച്ചുകൊണ്ട് എല്ലാത്തിനെയും കാണുന്ന ഒരു കൂട്ടം വിഷജന്മങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന ആൾക്കാരുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് അമ്മയോ അച്ഛനോ മക്കളോ ഉള്ള ബന്ധങ്ങളെക്കുറിച്ചൊന്നും ആയിരിക്കത്തില്ല, കാശ് എന്നുള്ളതായിരിക്കും മുഖ്യമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് ഇത്രയും സംസാരിച്ചെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഒരമ്മ എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും പേടിയോടെ തന്നെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം കാലത്തിൻ്റെ പോക്ക്, ഇതുപോലെ ലഹരി മരുന്നുകളുടെ പോക്ക്, എനിക്ക് തോന്നുന്നത് പറയാൻ പറ്റത്തില്ല. ഈ ലഹരി മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കുന്ന ഹോട്ടലുകളിൽ നിന്ന് മേടിക്കുന്ന ഭക്ഷണങ്ങളിലെന്താ ഉറപ്പ്, നമ്മൾ മേടിക്കുന്ന പലതരത്തിലുള്ള പാനീയങ്ങളില്ലെന്ന് എന്താണ് ഉറപ്പ്, നമ്മൾ ഉപയോഗിക്കുന്ന പൊടികളിലില്ലെന്ന് എന്താണ് ഉറപ്പ്? ഒരുപക്ഷെ ഈ mafia സംഘവും ഇത്തരത്തിലുള്ള കമ്പനികളും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ തോതിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചില സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, എന്തുകൊണ്ട് ഇത്ര അഡിക്ഷൻ അതിലേക്ക് വരുന്നു എന്ന് ചോദിച്ചാൽ മാരകമായിട്ടുള്ള അഡിക്ഷൻ വരുന്നുണ്ട്. ചില ഹോട്ടലുകളിലൊക്കെ ഭയങ്കരമായിട്ട് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് അവിടെ പോയി കഴിക്കാൻ തോന്നുന്നുണ്ട്. അത് എന്തിൻ്റെ ഭാഗമാണെന്ന് ഞാൻ ഇതിനോടൊന്നും കൂട്ടിക്കലർത്തുന്നില്ല. പക്ഷെ ചെറിയ സമയത്തെങ്കിലും എനിക്ക് തോന്നാതിരിക്കത്തില്ല എന്തെങ്കിലും ഇതിനകത്ത് ഉണ്ടോ എന്നൊരു സംഭവം. ചുമ്മാ പറഞ്ഞു എന്ന് മാത്രം.
നീ ഇത്രയും സീരിയസ് ആയിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഞാൻ ഇടയ്ക്കെങ്കിലും മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യമാണ്. ഇവനെ പഠിക്കാൻ കൊണ്ട് ചേർക്കുന്നത് മുതൽ എന്തെങ്കിലും ഒരു ക്യാമറ ചെറിയ രീതിക്കുള്ളത് ഇവൻ്റെ ഉടുപ്പിൻ്റെ ബട്ടൺസിൽ എവിടെയെങ്കിലും ചേർത്ത് വെക്കണമെന്നത് മറ്റൊന്നിലുമല്ല, ഞാൻ തമാശയ്ക്ക് പറയുന്നൊരു കാര്യമല്ല. അത്രയധികം പേടിക്കുന്നുണ്ട് ഈ സമൂഹത്തെ, അത്രയധികം എൻ്റെ മകനെ വേണമെന്ന ആഗ്രഹം എനിക്കുണ്ട്, എന്നും എൻ്റെ കൂടെ വേണമെന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ ഏതെങ്കിലും വഴിക്ക് പോകുമ്പോൾ ആരെയൊക്കെ പരിചയപ്പെടുന്നു, ഏതൊക്കെ വഴിക്ക് പോകുന്നു എന്ന് വീട്ടിലിരുന്ന് കാണണമെന്നൊരാഗ്രഹം. കാരണം അത്രയും ദൂഷിച്ച നാടാണ്, അതിൻ്റെ പേരിൽ അങ്ങനെ പോലും ചിന്തിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. അപ്പോൾ ആ അമ്മയുടെ വേദന കൃത്യമായിട്ട് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. 21 വർഷം ആ അമ്മയും മകനോട് കഴിഞ്ഞാണ്. ഞാൻ 3 വർഷം കഴിഞ്ഞപ്പം തന്നെ ഇവനില്ലാതെ ഒരു സെക്കൻഡ് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും പറ്റുന്നൊരു സിറ്റുവേഷൻ പോലും ചിന്തിക്കാൻ പറ്റില്ലെങ്കിൽ ആ അമ്മയുടെ വേദന ഉൾക്കൊള്ളാൻ പറ്റും. അപ്പം സ്വാഭാവികമായിട്ടും മോനെ, നീ ഇത് എവിടെന്നെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ അല്ല ആ അമ്മയുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ അമ്മയുടെ അടുത്തേക്ക് എത്തട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുവാണ്. അല്ല, അപ്പുറത്തേക്ക് വേറെ ഒന്നും പറയത്തില്ല. നിനക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മ മാത്രമേ കാണുള്ളൂ അവസാനം വരെ.